ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുടുംബശ്രീൻ്റെ ടൂറ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ബാക്കിയാണ് ഇത്. നമ്മൾ ഇന്ന് പോകുന്നത് അകലാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ. ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കുട്ടനാട് എന്നല്ലാണ്ട് വേറെ ഒന്നും പറയില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്, അകലാപ്പുഴ. തിക്കോടിയിൽ നിന്ന് പുറക്കാട് മുചുകുന്ന് റോഡിലൂടെ വന്നാൽ ഇവിടെ എത്താം കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ട് ശിക്കാര ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. ബാഹ ക്രൂയിസിൻ്റെ ശിക്കാര ബോട്ട് സർവീസാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ വരണമെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്താലും കുഴപ്പമില്ല. ബുക്ക് ചെയ്യാണ്ട് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പെങ്കിൽ നമുക്ക് ബോട്ട് സർവീസ് കിട്ടിയെന്ന് വരില്ല കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പം വേറെ ഒരു ഫാമിലി അവിടെ നിന്നുണ്ടായിരുന്നേ. അവർ ബുക്ക് ചെയ്യാതെ വന്നേ. അപ്പോൾ അവർക്ക് ബോട്ട് സർവീസ് കിട്ടിയിട്ടില്ല, അങ്ങനെ പറഞ്ഞു അവർ. അകലാപ്പുഴ എന്ന് പറയുന്നത് വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുകയും ചെയ്യും. വളരെയധികം വൃത്തിയുണ്ട് കേട്ടോ ഇവിടെ. എവിടെയും പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞതോ വെള്ളത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ കുപ്പികളോ ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. വളരെയധികം വൃത്തിയോട് കൂടിയാണ് ഇവിടെ കൊണ്ടു നടക്കുന്നത്.
പാരിജാതത്തിൻ നെഞ്ചിൽ തുളുമ്പുന്ന പൂന്തേൻ വിടരും.
ഓമലാളെ കണ്ടു ഞാൻ കോവിലാകെ കാതരങ്ങൾ പുഞ്ചിരിച്ച ലീലയാകെ.
ഓമലാളെ കണ്ടു ഞാൻ പൂനിലാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
നമ്മളെ ഉറ്റ സുഹൃത്തിന്റെ ഭാര്യയായ ശശിയേട്ടന്റെ ഭാര്യ ദീപേഷ് ഇതാ നമ്മളെ മുന്നിലേക്ക് വരുന്നത്. ആരും ഒന്നും വിചാരിക്കരുത്, ചെറുതായിട്ട് രണ്ട് വരി മതി പാടി പാടിയത് പ്ലീസ്. അടുത്തതാരാ വരിക? ആരും ആരുമില്ല. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരതങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ആരില്ല പാടാൻ? ആരില്ല പാടാൻ? പ്രസവിച്ച് പാടി. Please please please.
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി നെഞ്ചിലെന്നേ, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്നേ. എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി നെഞ്ചിലെന്നേ, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്നേ. ഞാനൊന്നു തൊട്ടപ്പം നീലക്കോയിലിന്നിൽ കല്ലാണ് കണ്ടതയ്യ, കരിങ്കല്ലാണ് കണ്ടതയ്യ. എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി നെഞ്ചിലെന്നേ, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്നേ.
Thank you. അവളുടെ കവിത സ്കൂളില് പുല്ലൂരാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളോ അല്ലല്ലോ, സെന്റ് ജോസഫ് UP സ്കൂളിലെ അവിടുത്തെ വിന്നറാണോ അവൾ? നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അവിടെ നിന്ന് പഠിക്കട്ടെ.
അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകി കിട്ടിയ കർണനായി നാടിന് മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരെ നീ. കൊടുമീയുവാൻ മുകിലുകൾ, അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണിമഴ വരവായി ഓഹോ നരൻ, ഓഹോ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ, ഓ ഞാനൊരു നരൻ. കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കണിയാടാമീ കിളിമരത്തണലോരം, കണിയാടാമീ കിളിമരത്തണലോരം, കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഈ അകലാപ്പുഴയുടെ രണ്ട് സൈഡിലും നമുക്ക് ധാരാളം തെങ്ങിൻ തോപ്പുകൾ കാണാൻ കഴിയുമേ. അതുപോലെ തന്നെ കണ്ടൽ വനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മളെ തീവണ്ടി സിനിമയിൽ ടൊവിനോയെ കൊണ്ടിടുന്ന തുരുത്തുണ്ടല്ലോ, പാമ്പൻ തുരുത്ത്, അത് ഈ അകലാപ്പുഴയിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അകലാപ്പുഴയിൽ വന്നിട്ട് ബോട്ട് സർവീസ് നടത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ബാഹ ക്രൂയിസിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കാം കേട്ടോ. അവരെ വിളിച്ച് അന്വേഷിച്ചാലും മതിയേ. അവർ അവിടെയുള്ള ബോട്ട് സർവീസിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവർ ബോട്ട് സർവീസ് ബുക്ക് ചെയ്യണമെങ്കിൽ ഇവരത് ബുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. ഇന്നിപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണേ. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.